Hello guys, welcome to our new video. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയ അക്വേറിയം വിസിറ്റാണ്. വളരെ അടിപൊളിയായിട്ടുള്ളൊരു അക്വേറിയമാണിത്. കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു കുളം കാണാം, അതിൽ കുറച്ച് കോഴിക്കാർപ്പുകളെ കാണാം. ഒരു ഡ്രാഗണിന്റെ തീമിൽ സെറ്റ് ചെയ്തിട്ടുള്ളൊരു കുളമാണ്. അവിടെ നിന്ന് അകത്തേക്ക് കയറുമ്പോൾ ഈ ടാങ്കാണ് കാണുന്നത്. വളരെ അടിപൊളിയായിട്ട് വളരെ അട്രാക്റ്റീവായിട്ടുള്ളൊരു ടാങ്കാണ്. Alligator gar, platinum gar, platinum ഗാറിന്റെ തന്നെ ആൽബിനോ, റെഡ് ടൈൽ ക്യാറ്റ് ഫിഷ് തുടങ്ങിയിട്ടുള്ള കുറച്ച് അടിപൊളി മീനുകളാണ് ഈ ടാങ്കിലുള്ളത്. കണ്ടങ്ങനെ അങ്ങ് നിന്ന് പോവും, അത്രയ്ക്ക് അടിപൊളിയായിട്ട് നീറ്റ് ആൻഡ് ക്ലീനായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ടാങ്കാണ്. അതിലിട്ടിരിക്കുന്ന മീനുകളും അടിപൊളിയാണ്, ഒരു രക്ഷയില്ലാത്ത മീനുകളാണ്. ഉണ്ടല്ലേ, പ്ലാറ്റിനം ഗാറുണ്ട്, റെഡ് ടൈൽ ക്യാറ്റ് ഫിഷ് ഉണ്ട്, പ്ലാറ്റിനം ഗാറിന്റെ റെഡ് I ഉണ്ട്. റെഡ് I ആണ് ആൽബിനോ എന്ന് പറയുന്നത്. ഒരു അടിപൊളി ഒരു ടാങ്കാണ്. അത് കഴിഞ്ഞ് നമ്മൾ കണ്ടത് ഈ ഒരു ടാങ്കായിരുന്നു. ശരിക്കും ഇഷ്ടപ്പെട്ട വളരെ അടിപൊളിയൊരു ടാങ്കാണിത്. അരാപ്പയ്മയുണ്ട്, റെഡ് ടൈൽ ക്യാറ്റ് ഫിഷ് ഉണ്ട്, ഷെവൽനോസ് ഉണ്ട്, പീകോക്ക് ബാസ് ഉണ്ട്. ഈ അരാപ്പയ്മ കുട്ടികൾക്ക് ഏകദേശം മൂന്ന് നാല് മാസം മാത്രമേ പ്രായമായിട്ടുള്ളൂ. ഈ ടാങ്ക് നല്ല അടിപൊളിയായിട്ട് നീറ്റ് ആൻഡ് ക്ലീനായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അടുത്ത് നമ്മൾ കാണുന്ന ടാങ്ക് എന്ന് പറഞ്ഞാൽ ഏഞ്ചൽ ഫിഷും അതുപോലെയുള്ള കുറേ കുഞ്ഞു കുഞ്ഞു മീനുകളിട്ടിട്ടുള്ള ഒരു ടാങ്കായിരുന്നു. അതും കൊള്ളാം, നല്ല ഭംഗിയായിട്ടുണ്ട്, നല്ല പ്ലാന്റ്സൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ അടുത്തുള്ള ടാങ്കിലും അതുപോലെ കുഞ്ഞു കുഞ്ഞു മീനുകളാണ് ഇട്ടിട്ടുള്ളത്. കുറച്ച് ഗപ്പിയും ടെട്രയും ഒക്കെ അതിലുണ്ട്. അതിന്റെ അടുത്തുള്ള ടാങ്കിലേക്ക് വരുമ്പോൾ ഗോസ്റ്റ് ഫിഷിനെയാണ് കാണാൻ പറ്റുന്നത്. ഗോസ്റ്റ് ഫിഷ്, നൈഫ് ഫിഷ് എന്നൊക്കെ പറയുന്നുണ്ട്. ഗോസ്റ്റും നൈഫും സെയിം ആണോ അല്ലയോ എന്ന് എനിക്കൊരു ചെറിയ ഡൗട്ടുണ്ട്. അതറിയാമെന്നുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതിലതും അടിപൊളിയായിരുന്നു. അതിന്റെ അടുത്തുള്ള ടാങ്കിൽ കുറച്ച് ഗപ്പികളായിരുന്നു. ഈ ടാങ്കും നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡ്രിഫ്റ്റ് വുഡും അതിൽ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വളരെ അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ അടുത്തുള്ള ടാങ്കിലോട്ട് പോകുമ്പോൾ കുറച്ച് ഏഞ്ചൽസിനെയും ഒരു സക്കറിനെയൊക്കെ കാണാനായിട്ട് പറ്റും. അടുത്ത ടാങ്കും വളരെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. എനിക്കിതും വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു ടാങ്കാണ്. നൈസല്ലേ, നല്ല അടിപൊളി സെറ്റപ്പ് അല്ലേ. അടുത്ത ടാങ്ക് എന്ന് പറയുന്നത് കുറച്ച് ഫൈറ്റർ ഫിഷിന്റെ ഫീമെയിൽസാണ്. അത് കഴിഞ്ഞിട്ടുള്ള ടാങ്ക് എന്ന് പറയുന്നത് സീബ്ര ഫിഷാണ്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ സീബ്ര ഫിഷുകൾ ഈ ടാങ്കിലുണ്ട്. അതിന്റെ ഇടയിൽ ഒന്ന് രണ്ട് ഗപ്പിയെയും കാണാനായിട്ട് പറ്റും. ഇതും നല്ല അടിപൊളിയായിട്ട് നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു ടാങ്കാണ്. അടുത്ത് നമ്മൾ കണ്ടത് ജയൻറ്റ് ഗൗരാമിയാണ്. നല്ല സൈസുള്ള നല്ല അടിപൊളിയൊരു ജയൻറ്റ് ഗൗരാമിയായിരുന്നത്. അതിന്റെ തൊട്ടടുത്ത് തന്നെ ബ്ലാക്ക് കളർ ജയൻറ്റ് ഗൗരാമി ഉണ്ടായിരുന്നു. ഞാൻ ജയൻറ്റ് ഗൗരാമി ഇത്രയും വലിയ സൈസിലുള്ളത് ആദ്യമായിട്ടാണ് കാണുന്നത്. എനിക്കതും നല്ല ഇഷ്ടപ്പെട്ടു. നല്ല എന്താ പറയുക, കൊള്ളാം, നല്ല അടിപൊളിയായിരുന്നു. വെള്ളയും കറുപ്പും രണ്ടുപേരും നല്ല അടിപൊളി മീനുകളായിരുന്നു. അതിൻ്റെ അടുത്ത് കണ്ട മീൻ ഏതാണെന്ന് എനിക്ക് പേരറിഞ്ഞൂടാ, അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ കണ്ടത് ഈ ഐറ്റത്തിനായിരുന്നു. ഇത് പുലിവാക, നീലവാക എന്നൊക്കെ പറയുന്ന മീനാണ്. Blue snake head. ഇതിൽ നീല നിറം അത്ര ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നുണ്ട് എന്നെനിക്ക് തോന്നണില്ല. പക്ഷെ അടിപൊളി, നല്ല ഡാർക്ക് ബ്ലൂ കളറാണ്. രണ്ട് പേരുണ്ട്. വളരെ നൈസ് ആയിട്ടുണ്ട്. നല്ല സൈസുള്ള മീനുകളാണ്. വീഡിയോയിൽ അതിൻ്റെ സൈസ് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ബ്ലൂ സ്നേക്ക് ഹെഡിനെ ഞാൻ ആദ്യമായിട്ടാണ് നേരിട്ടിങ്ങനെ കാണുന്നത്. അതിൻ്റെ അടുത്ത ടാങ്ക് എന്ന് പറയുന്നത് അരോവണയുടേതായിരുന്നു. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ കുറച്ച് കളർ വിഡോസിനെയും കാണാനായിട്ട് പറ്റും. പിന്നെയുള്ള ഐറ്റം ഇതാണ്. അവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷനായിട്ട് എനിക്ക് തോന്നിയത് ഇതാണ്, അരാപ്പൈമ. ഒരു രക്ഷയില്ലാത്ത സാധനമായിരുന്നു. ഏകദേശം നാല് വയസ്സ് പ്രായമാണ് ഇതിനുള്ളത്. ഇതിൻ്റെ ലെങ്ത് ഏകദേശം ആറടി അടുപ്പിച്ചുണ്ടാവും. അതിൻ്റെ ബോഡിയിലെ ആ ഗ്രീൻ ഷെയ്ഡുള്ള കളറൊക്കെ കണ്ടില്ലേ, അടിപൊളിയായിട്ട് കയറിയിട്ടുണ്ട്. വാലിലെ റെഡ് ഷെയ്ഡും നല്ല അടിപൊളിയായിട്ട് കയറിയിട്ടുണ്ട്. വളരെ വലിയ സൈസിലുള്ളൊരു അരാപ്പയമായിരുന്നത്. വളരെ അടിപൊളി, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എത്ര നേരം ഇതിനെ ഇങ്ങനെ നോക്കി നിന്നു എന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിരുന്നു. പിന്നെ കണ്ടത് കുറച്ച് ആമക്കുട്ടന്മാരായിരുന്നു. അടിപൊളിയല്ലേ? ഈ ഏഴെട്ടെണ്ണം ഒരുമിച്ച് കിടക്കുന്ന കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. അവിടെ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയപ്പോഴാണ് ഇവനെ കണ്ടത്. അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം Instagram ഇലും കൂടി ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.